പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വേദലക്ഷ്മിയെ പുറത്താക്കിയില്ല. നമ്മളാരെങ്കിലും ചിന്തിച്ച വേദലക്ഷ്മി പുറത്താവുമെന്ന് പറഞ്ഞ് വലിയൊരു വിഭാഗം ആൾക്കാരിയ്ക്കുന്നുണ്ട്. വേദലക്ഷ്മിയെ പുറത്താക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്തുകൊണ്ട് പുറത്താക്കിയില്ല? മോഹൻലാൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളാരെങ്കിലും ഇവിടെ വിളിച്ചോ ഈ ഷോയിലേക്ക്? നിങ്ങൾ എന്തിനാ വലിഞ്ഞു കയറി വന്നത്? നിങ്ങൾക്കിവിടെ ഇഷ്ടമില്ലാതെ നിങ്ങൾ ഇറങ്ങിപ്പോ, എൻ്റെ ഷോ എന്ന് ഇറങ്ങിപ്പോ എന്ന് പറയുന്നുണ്ട്. പോയിന്റ്. വേദലക്ഷ്മി ആ ബിഗ് ബോസ് ഷോയുടെ അതിലാണ്ട് പോകുമ്പോൾ വേദലക്ഷ്മി കൂടെ വലിഞ്ഞേറി ചെന്നതല്ലേ ആ ബിഗ് ബോസ് ഷോയിലേക്ക്. ഇവർ വിളിച്ച് ഇവരേതായുള്ള കാര്യങ്ങൾ സംസാരിച്ച് ഇവർ എഗ്രിമെൻറ്റ് ചെയ്ത് ഇവർക്ക് കൊടുക്കുന്ന പൈസ കൺഫേം ചെയ്തിട്ടേക്കിന് വേദലക്ഷ്മിനെ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി പോണത്. ഇതൊന്നും അറിയാത്ത ലാലേട്ടൻ ഇറങ്ങിപ്പൊക്കോളണം എൻ്റെ മുമ്പിൽ നിന്ന്. ഇതുപോലെയുള്ളൊരു ഷോയ്ക്ക് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന നിങ്ങൾ ആര് വീട്ടിൽ കയറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതുപോലെ സംസാരിക്കുന്ന ഒരാൾ എൻ്റെ ഷോയിലുണ്ടാവാൻ പാടില്ല, ഇറങ്ങിപ്പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതാ ഞാൻ ചോദിക്കുന്നത്, വേദലക്ഷ്മി വലിഞ്ഞു കയറി വന്നാണോ ബിഗ് ബോസ് ഷോയിലേക്ക്? അല്ല. ഇതിന് മുൻ ഒരു ചരി ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഇതും കൂടി നമ്മൾ കൂട്ടി വായിക്കണം. എന്നാലാണ് ഇതിൻ്റെ യഥാർത്ഥ സ്ക്രിപ്റ്റേറ്റിങ് തിരക്കഥ എവിടെ നിന്ന് തുടങ്ങുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ. വൈൽഡ് കാർഡുകളെ കയറ്റണം, അതിനവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഒരു നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ്, ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റ് ഗംഭീരമായിട്ട് വൈറലായി. ഗംഭീരമായിട്ട് വൈറലായി എന്ന് പറഞ്ഞാൽ ആ പോസ്റ്റ് ഇങ്ങനെയാണ്: വേദലക്ഷ്മിയുടെ ആ ചെറിയ കുട്ടി ബിഗ് ബോസ് സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ ബിഗ് ബോസ് കണ്ടിട്ട് ആ കുട്ടി വേദലക്ഷ്മിയോട് ചോദിക്കുക, അമ്മേ, ഈ നൂറയും അതുപോലെ തന്നെ ആതിരയും തമ്മിലുള്ള എന്താ ബന്ധം? അവർ അവർ ഭാര്യ ഭർത്താക്കന്മാർ, ഇത് എന്താ ഇതിൻ്റെ ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയണത്. അപ്പോൾ വേദലക്ഷ്മി ആ മകൻ ചോദിച്ചതും അതിനനുബന്ധിച്ചുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റും ഇവരിങ്ങനെ ജീവിക്കരുത് ശരിയല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതങ്ങോട്ട് വൈറലായി. വൈറലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വീഡിയോ വൈറലായാലും അത് നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് നമ്മുടെ ബിഗ് ബോസിലെ I T team അവിടെയുണ്ട്. ഏതൊക്കെയാണ് ആരൊക്കെയാണ് ബിഗ് ബോസിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഹിറ്റാവണ്, ആരൊക്കെയാണ് ജനങ്ങളത് ഏറ്റെടുക്കുന്നത്, ആരൊക്കെയാണ് വീഡിയോകൾ വൈറലാവണം, ഇതൊക്കെ നോക്കിയിരിക്കാൻ ഒരു കൊല്ലം മുഴുവൻ നോക്കിയിരിക്കാൻ അവിടെ ഒരു വിങ്ങുണ്ട്. ആ വിങ്ങിന് കയ്യിലിത് ഇന്ന് പെട്ടു. അപ്പോൾ ആ വിങ് എന്ത് വിചാരിച്ചു? നൂറേനെയും ആതിരേനെയും ടാർഗറ്റ് ചെയ്യാൻ ഇന്നവിടെ ആരുമില്ല. ഒരാൾ പോലും നൂറേനെയും ആതിരേനെയും ടാർഗറ്റ് ചെയ്യുന്നില്ല. അവരെല്ലാവരും ഒരുമിച്ച് അവരെല്ലാവരും അവരേലുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. അവളെ ടാർഗറ്റ് ചെയ്യുന്ന, നൂറേനെയും ആതിരേനെയും ടാർഗറ്റ് ചെയ്യുന്ന ഒരാളെ ബിഗ് ബോസിൽ വൈറ്റ് കാർഡായിട്ട് കയറ്റണം. അതിനവർ നോക്കിയപ്പോൾ കണ്ടത് വേദലക്ഷ്മിനെയാണ്. വേദലക്ഷ്മിനെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായെന്ന് വെച്ചാൽ കാണാനും ഭംഗിയുണ്ട്, നല്ല സ്മാർട്ടാണ്, യു കെ എന്ന് വന്ന വലിയ ജോലിയുള്ളൊരു വ്യക്തിയാണ്, അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നു, ബാക്ക്ഗ്രൗണ്ടൊക്കെ അവർക്ക് ഓക്കെയാണ്. അപ്പോൾ അവർ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ ദൗത്യം എന്താണ്? നിങ്ങളുടെ ദൗത്യം നിങ്ങൾ നൂറേനെയും ആതിരേനെയും ടാർഗറ്റ് ചെയ്യണം, അതാണ് നിങ്ങളുടെ ദൗത്യം എന്നാണ് പറഞ്ഞത്. അതൊക്കെ പറഞ്ഞിട്ടാണ് ഇവരതിൻ്റെ ഉള്ളിലേക്ക് വിടുന്നത്. നിങ്ങൾ ആ സീനിൽ നോക്കിയാൽ ഇന്ന് മോഹൻലാൽ കാണിച്ചു, എടുത്ത് കാണിച്ചു, അക്ബറും നമ്മുടെ വേദലക്ഷ്മിയും തമ്മിലാണ് ഫൈറ്റ് ഉണ്ടാവുന്നത്. ഒരു കാരണവശാലും ആ ഫൈറ്റിൽ നമ്മുടെ പാവം കുട്ടികൾ നൂറയും ആതിര അതിലൊരു ഭാഗവാക്കേ അല്ല. എന്നിട്ടും ബിഗ് ബോസിൻ്റെ തിരക്കഥ പ്രകാരം അവിടെ ആ ഉണ്ടായ വഴക്ക് തിരിച്ചു വിട്ടു വേദലക്ഷ്മി. എന്തായാലും ഇവരെ മെക്കത്തേക്ക് കയറണല്ലോ, ഇവരെ ടാർഗറ്റ് ചെയ്യണല്ലോ. ആ ടാർഗറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പറയില്ലേ, പശുവിനെ തള്ളി വെച്ചിട്ട് എരുമേനെ അടിച്ചു എന്ന് പറയും. അതേപോലെ തന്നെ പശുവിനെ മാറ്റി നിർത്തിയിട്ട് എരുമേനെ അടിച്ചു. പശു ആരാണ്? അപ്കർ. അപ്കറെ മാറ്റി നിർത്തിയിട്ട് ഇതിലൊന്നും ഭാഗഭാക്കമല്ലാത്ത പാവങ്ങൾ രണ്ടെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്, അവരടിച്ചു. അവരടിച്ചത് എങ്ങനെ? നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ആ ആൾക്കാരിൽ കുടുംബത്ത് പോലും കയറ്റാൻ പറ്റാത്ത രണ്ട് ആൾക്കാർ, അങ്ങനെ കൂടി പറഞ്ഞില്ല, ആതിരരെ പേര് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, കുടുംബത്ത് കയറ്റാൻ പറ്റാത്ത വൃത്തികെട്ട സ്വഭാവമുള്ള ആൾക്കാരുണ്ട് എന്നുള്ള രൂപത്തിലാണ് ആ സംഭാഷണം പോയത്. ആ സംഭാഷണം അങ്ങോട്ട് പോയപ്പോൾ അവിടെയുള്ള ഒരാൾക്ക് ഇത് മനസ്സിലായില്ല, ഒക്കെ മന്ദബുദ്ധികളാ. ശരിക്കും പറഞ്ഞാൽ ആതിരയ്ക്ക് നൂറയ്ക്ക് പോലും മനസ്സിലായില്ല. എല്ലാവരും വിചാരിച്ചത് എന്താണ്, അത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് അപ്കറാവുന്ന വിചാരിച്ചത്. നമ്മൾ കുറച്ച് യൂട്യൂബേഴ്സിന് മനസ്സിലായി അത് ഇവരാ പറഞ്ഞതെന്നുള്ളത്, അവർ വീഡിയോ ചെയ്തു. പക്ഷെ എന്നിട്ടും അതിൻ്റെ ഉള്ളിലുള്ള ഒരു മന്ദബുദ്ധികൾക്ക് മനസ്സിലായില്ല. പക്ഷേ അത് ബിഗ് ബോസിൻ്റെ ഒരു കണ്ടന്റാണ്. ആ കണ്ടന്റിനെ ഇറക്കിയതാണ് വേദലക്ഷ്മി. ആ കണ്ടന്റ് അവിടെ പറഞ്ഞപ്പോൾ അതിൻ്റെ മുകളിലൊരു വഴക്കുണ്ടായില്ല. അതാണ് മോഹൻലാൽ ചോദിച്ചത്, ഇങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല അക്ബർ? വാനം നോക്കി നടക്കുന്ന അനീഷ് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? നിങ്ങളവിടെ തക്കാളിക്കും കരട്ടിനും തല്ലുകൂടുന്ന ആൾക്കാർ, ഇതൊന്നും നിങ്ങൾ കണ്ടില്ലേ? ഇതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ലേ? നിങ്ങൾ എന്താണ് അവിടെ കാണിക്കുന്നത്? നിങ്ങൾ അവിടെ പ്രതികരിക്കേണ്ടതല്ലേ? എന്നാൽ ഇപ്പം പ്രതികരിക്കുമോ അക്ബറിന്? പശുവും ചത്തും മോല പൊളിയും പോയി, ഇനി പ്രതികരിക്കാനാ ലാലേട്ടൻ പറയണത്. അപ്പോൾ എന്ത് പ്രതികരിക്കാൻ? ഒന്നുമില്ല, ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല. അവളെ വേദലക്ഷ്മിനെ പുറത്താക്കൂല. വേദലക്ഷ്മി കരയാണ്ട് മരം പോലെ നിൽക്കണത് അതല്ലേ. വേറെ വല്ല ആൾക്കാരാച്ച അവിടെ തൂറി മെഴുകും. ലാലേട്ടനെ പോലെയുള്ള ഒരാൾ ഇതുപോലെ ഫയർ ചെയ്താ അവൾക്കറിയാം ഇതൊരു കണ്ടന്റാണ്, ഒരു ഷോ ആയിരിക്കുമ്പോൾ ഇങ്ങനത്തുള്ള കണ്ടന്റുകൾ പുറത്ത് പോകണം. പുറത്ത് പോയില്ലെങ്കിൽ ഇങ്ങനെയുള്ള മത്സരാർത്ഥികളെ കൊണ്ടുവന്നിട്ട് ബിഗ് ബോസിന് ഒരു കാര്യമില്ല. കോടികൾ ബിസിനസ് നടത്തുന്ന ഒരു സംഭവം സംഭവമാണ് ബിഗ് ബോസ്. അത് സീസണിൽ മാത്രം ഉണ്ടാവണതാണ്. അതിന് വരുമാനം വേണം, എന്നാൽ അടുത്ത കൊല്ലം അത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
അപ്പം അതിനു വേണ്ടി ഒരു ഷോ ആയിരിക്കുമ്പോൾ ആൾക്കാർ അതിനെ കണ്ടന്റ് ഉണ്ടാക്കും. അതിനനുസരിച്ച് മോഹൻലാൽ കാശ് മേടിക്കണമല്ലോ, മോഹൻലാലും വന്ന് അതിനനുസരിച്ച് ആടണം, അഭിനയിക്കണം. അത് മോഹൻലാലിൻ്റെ ഡ്യൂട്ടി. മോഹൻലാൽ ഇതിലൊന്നും ഒരു ഭാഗവാക്കല്ല. അതൊക്കെ ബിഗ് ബോസിൻ്റെ ടീമിൻ്റെ ഒരു തലയിൽ വരുന്ന ഒരു ബുദ്ധിയാണ്. അപ്പോൾ വേദലക്ഷ്മി വേദലക്ഷ്മി വരെ കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്തു. എന്നാൽ ഇത്രയും വലിയ കുറ്റമൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ ഇന്ന് ചോദിക്കാനുള്ളത് എന്താണ്? ഒനിയിലെ കാര്യമാണ് ചോദിക്കാനുള്ളത്. ഒനിയിൽ പറയണ എന്താ? ഇവിടെ നമ്മൾ പ്രമോയിൽ കണ്ടു, ഇവിടെയുള്ള എല്ലാ ആണുങ്ങളോടും കാല് പിടിച്ച് മാപ്പ് പറയണം എന്നാ പറയുന്നത്. നടക്കാത്ത കാര്യം. എന്തിനാണത്? ഇതിൻ്റെ ആവശ്യം എന്താ ഉള്ളത്? ഇതിനു മുമ്പ് അവിടെ ഗിസയിലും ആര്യനും ഉമ്മ വെക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞ് അവിടെ കോലാഹലം ഉണ്ടാക്കിയതല്ല അനു. എന്നിട്ട് അനുവിനെ പിടിച്ചു കൊണ്ടുവന്ന് എല്ലാവരും വിളിച്ചു കൊണ്ടുവന്നിട്ട് മാപ്പ് പറയിച്ചാ, എല്ലാ ആണുങ്ങളെ അടുത്തും പോയി ഇവരെ അടുത്ത് പോയിട്ട് മാപ്പ് പറയിച്ചാ, ഒരു സോറി പോലും പറഞ്ഞില്ലല്ലോ. എന്നിട്ട് അങ്ങോട്ട് ഒനിയിൽ അങ്ങോട്ട് പറഞ്ഞു കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്പം അത് അവന് കണ്ടന്റ്, ഒനിയിലും കണ്ടന്റ്. ഒനിയിൽ വന്ന് ബിഗ് ബോസിൻ്റെ ഷോയിൽ വന്നിരുന്നിട്ട് മേന്ന് പറഞ്ഞ് എരുമ കരയണ പോലെ കരയുന്നുണ്ട്, അതും കണ്ടന്റ്. ഇതൊക്കെ ഗെയിമല്ലേ? അവർക്ക് വോട്ട് കിട്ടണം, അവരും ജനങ്ങളുടെ ഇടയിൽ പോപ്പുലർ ആവണം. അതോടുകൂടി ഒനിയറിന് കംപ്ലീറ്റ് വോട്ട് കുറവുള്ള ആളാണ്. അടുത്ത പ്രാവശ്യം ഒനിയിൽ അടിച്ചു കയറും, അത് ഒനിയിലിനറിയാം. ഒനിയിൽ ഇത് കിട്ടിയോട് കൂടിയിട്ട് ഇത് കണ്ടന്റാക്കി. അപ്പോൾ ഇത് വലിയ സംഭവമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേദലക്ഷ്മിനെ പുറത്താക്കണമല്ലോ. ഇത്രയും രണ്ട് വിഷയം ഒരൊറ്റ ആഴ്ചയിൽ ഉണ്ടാക്കി വെക്കുക. ലെസ്ബിയൻ കസ് ഫാമിലിനെ കുറ്റം പറഞ്ഞു, അവരെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. ലാലേട്ടൻ്റെ വീട്ടിൽ കയറ്റാന്ന് പറഞ്ഞു. ലാലേട്ടൻ വീട്ടിൽ കയറ്റാ ചോറ് കൊടുക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ. ആ ലക്ഷ്മിയുടെ വീട്ടിൽ ലക്ഷ്മി കയറ്റില്ല, അത് ഓക്കെയാണ്. അപ്പോൾ പിന്നെ ആരെ വീട്ടിൽ വേണമെങ്കിലും പോവാം. അപ്പോൾ ഇതുപോലെ തന്നെ ഈ നമ്മുടെ ഇവളെ കയറി പിടിച്ച കാര്യം, ആ കാര്യം ഇവിടെ ചർച്ചയ്ക്ക് വരുമ്പോഴും ഇതന്നെ സംഭവിക്കുക. നമ്മളാരും വിചാരിക്കാണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് ബിഗ് ബോസിൽ സംഭവിക്കുക. ഇപ്പോൾ രണ്ട് പേര് പുറത്ത് പോകുന്നുണ്ട്, ആ രണ്ട് പേരും പുറത്ത് പോകണം. അപ്പോൾ ആ രണ്ട് പേര് പുറത്ത് പോകണേൽ ഒരിക്കലും നമ്മുടെ ഇങ്ങേരില്ല, വേദലക്ഷ്മി ഇല്ല. വേദലക്ഷ്മിനെ ബിഗ് ബോസ് പുറത്താക്കില്ല. വേദലക്ഷ്മി അവിടെ ആവശ്യമുണ്ട്. ഇനി ഇതുപോലെ കണ്ടന്റ് ഇറക്കാനായിട്ട് അവളെ ആവശ്യമുണ്ട്. ഇനിയും ചിലപ്പോൾ ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഇരിക്കുന്ന സമയത്ത് എന്തായാലും ഇവർ തമ്മിൽ ഇപ്പോൾ കോർത്തിരിക്കാണല്ലോ, ആതിരയും നൂറയും നമ്മുടെ ലക്ഷ്മിയും കൂടിയിട്ട്. അപ്പോൾ ഇനിയും ഇവർ തമ്മിലൊരു വഴക്കുണ്ടാവാം. അത് അടുത്ത ആഴ്ചയിലത്തെ കണ്ടന്റ് ആക്കാലോ. പക്ഷെ ഇങ്ങനെ കണ്ടന്റുകൾ ഉണ്ടായാലാണ് നമ്മുടെ ബിഗ് ബോസ് ഷോ ഒരു ഷോ ആയിട്ട് മാറുള്ളൂ, പ്രേക്ഷകർ കൂടുതൽ അതിലേക്ക് ഇൻവോൾവ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ അങ്ങനെ കണ്ടന്റ് ഉണ്ടായാലാണ് നമ്മുടെ കുറേ യൂട്യൂബേഴ്സ് ഇതിനോട് ജീവിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഷോ റിവ്യൂ ചെയ്തിട്ട്. അവർക്ക് ഇതുപോലെ കണ്ടന്റ് വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞൊക്കെ ഇവിടെ കിടക്കോട്ടെ. ഈ ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് അല്ല, ഒന്നും അറേഞ്ച്മെൻ്റ് അല്ല, എല്ലാം അവിടെ സംഭവിക്കുന്നതാണ്. ഓരോ സമയത്തും ഓരോന്ന് സംഭവിച്ചു പോണതാ, അത്ര തന്നെ. നമ്മളതിന് അനുകൂലമാണ്, നമുക്കൊരു പ്രശ്നമില്ല. എല്ലാം അവസരോചിതമായി അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ അതേപോലെ നടക്കുന്നു. അവിടെ സ്ക്രിപ്റ്റ് ഇല്ലാട്ടാ, അവിടെ തിരക്കഥ ഇല്ലാട്ടാ.
ജനങ്ങൾ കാണണം, നല്ല ടി ആർ പി കിട്ടണം. ഇപ്പോൾ അനുവിനോട് തന്നെ പ്രത്യേകിച്ച് പറഞ്ഞില്ല, അനുവോ നീ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ടി ആർ പി ഉണ്ടാക്കി തള്ളി തരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാ, ഇതല്ലാണ്ട് തന്നെ ടി ആർ പി കയറി പോകുന്നുണ്ട് നന്നായിട്ട്. അതത്രേ ഉള്ളൂ. നല്ല ടി ആർ പിയിൽ നിൽക്കുന്ന സമയത്താണല്ലോ റോബിനെ പിടിച്ച് പുറത്താക്കിയത്. എന്നിട്ടും ബിഗ് ബോസ് പിടിച്ചു നിന്നില്ലേ? അപ്പം അങ്ങനെ അതിലൊന്നും ഇവിടെ ഒരു മത്സരാർത്ഥിയും ബിഗ് ബോസിന് ഒരു പ്രശ്നമല്ല. ഇവിടെ ആകെ പ്രശ്നമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ വേണം, വേറെ ആരും അവിടെ ഒരു പ്രശ്നമല്ല. മോഹൻലാൽ ഉണ്ടായിരിക്കണം ഈ ഷോയിൽ, അത്ര മാത്രമേ ജനങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഷോ എങ്ങനെയായാലും കുഴപ്പമില്ല. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് കിടുക്കാച്ചി കിടു സൂപ്പർ കലക്കി, അങ്ങനെ തന്നെ ആവണം അത്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക, ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.